ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഫെനലോപ്സിസിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. പ്ലാന്റുകളൊക്കെ ഒന്ന് കണ്ടോളി. അഗ്രിവിസിലെ ഫാമിലാണ് കേട്ടോ ഈ പ്ലാന്റുകളുള്ളത്. പൂവ് വിരിഞ്ഞ് തണ്ടായിക്കണു. ഇപ്പോൾ പൂക്കളൊന്നും വല്ലാതെ ഇല്ല. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്. ഇവിടെ സെയിലിന് നല്ല പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. combo ഓഫറായിട്ടാണ് ആ പ്ലാന്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാനിതിൻ്റെ മുൻഭാഗത്തിരിക്കുന്ന ഈ മദർ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, മദർ പ്ലാന്റിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കി, വലിയ പ്ലാന്റുകളാണ്. മണ്ണിൻ്റെ പോട്ടിൽ ആക്കി വെച്ചിട്ടുമുണ്ട് കേട്ടോ അവർ. ആദ്യം ഉള്ള കുറേ പ്ലാന്റുകളൊക്കെ മൺചട്ടിയിൽ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ പൂക്കളുണ്ട് ഇപ്പോൾ കേട്ടോ. എന്നാൽ കുറേയൊക്കെ പൂവ് കൊഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൂവില്ലേ, ഈ പൂവ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി ഇതാണ് കേട്ടോ സെയിലിനുള്ളത്. ഒരുപാട് പ്ലാന്റ് ഉണ്ട്. 4 പ്ലാന്റ് 1300 രൂപയാണ് കേട്ടോ. combo ഓഫറിലാണ് കൊടുക്കുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്ത വലിയ പോട്ടിൽ പോട്ട് ചെയ്ത് വെച്ച പ്ലാന്റുകളാണ്. ഫെനലോപ്സിസിൻ്റെ സീഡ്ലിംഗ് അല്ല, ഇതിനൊന്ന സീഡ്ലിംഗ് എന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മെച്ചോർഡായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 6 മാസം കൊണ്ടൊക്കെ പൂക്കുന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഓരോ പ്ലാന്റുകളും കളറിനനുസരിച്ചാണല്ലോ വരിക. നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൽ വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഉണ്ട്. നന്ന ചെറുതല്ല, എന്നാലും നല്ല വലിയതുമുണ്ട്, നന്ന ചെറിയതായതും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഓരോരോ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കളറിനനുസരിച്ചാവുമല്ലോ പ്ലാന്റുകളുടെ വലിപ്പം. ഇതൊക്കെ അപ്പോൾ കുറച്ച് ചെറുതാണ്, അതിലും കുറച്ച് ചെറുതായിട്ടാണ് തോന്നുന്നത്. ആ ഭാഗത്ത് കണ്ടതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. 4 കളർ അവരെ പിന്നെ കാറ്റലോഗിലുണ്ട് കേട്ടോ എല്ലാ പിന്നെ പിക്ചറും. അപ്പോൾ 4 കളറ് തിരഞ്ഞെടുത്താൽ 4 കളറിനാണ് 1300 രൂപ കേട്ടോ.
വലിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഒക്കെ ആ വലിയ പൂവിൻ്റെതാണ് കേട്ടോ. മിനിയേച്ചർ ഉണ്ട്, അത് ഞാനിതിൽ വീഡിയോ എടുത്തിട്ടില്ല. മിനിയേച്ചർ ടൈപ്പും ഉണ്ട് ഇവിടെ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ വലിയ പൂക്കളുള്ള പ്ലാന്റുകൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതാണ് വലിയ പൂക്കളുള്ള പ്ലാന്റിൻ്റെ ഇത് മാത്രം എടുത്തത് കേട്ടോ. ചിലതൊക്കെ അതിൽ പൂ വിരിഞ്ഞിട്ടുണ്ടാവില്ല. 6 മാസം എന്നാണ് പറഞ്ഞത് കേട്ടോ. 6 മാസം ആകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചിലതൊക്കെ പൂവും വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ 6 മാസമൊന്നും വേണ്ടി വരില്ല. നമ്മളൊക്കെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് വളർത്തുകയാണെങ്കിലേ. 1300 റുപ്യക്ക് 4 പ്ലാന്റാണ്. ഈ ഫാം നിറയെ ഇങ്ങനത്തെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ, കാണുന്നില്ലേ? ഇനിയിപ്പോൾ മുട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പിന്നെ കാലാവസ്ഥയിൽ ചിലപ്പോൾ മുട്ടൊക്കെ ഇടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതിലിരിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ആ പൂ വിരിഞ്ഞ് നിൽക്കുന്നതും. ഇങ്ങനത്തെ ഈ 3 ടേബിൾ നിറയെ ഇതേ ഒരേ പ്രായമുള്ള ഈ combo ഓഫറിൽ സെയിലിനുള്ളത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നല്ല പ്ലാന്റാണ്, അത്യാവശ്യം നല്ല നല്ല പ്ലാന്റ് തന്നെയാണ് ഇതൊക്കെ കേട്ടോ. 1300 റുപ്യക്ക് 4 പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഉഷാർ പ്ലാന്റ് തന്നെയാണ്. ഞാനിതിൻ്റെ പൂക്കൾ ഇവിടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് 4 എണ്ണത്തിലധികം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾ കളറ് തിരഞ്ഞെടുത്തിട്ട് വേണമെങ്കിൽ വേറെ കളറ് നോക്കിക്കോളി കേട്ടോ. പ്ലാന്റുകളൊക്കെ ശരിക്ക് കണ്ടോളി. അഗ്രിബിസിലാണ്. ഇതിൽ ഞാൻ ഇവരെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഒരുവിധ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് സ്ഥലം എവിടെയെന്ന്. എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്ത് കോട്ടക്കൽ പറഞ്ഞ സ്ഥലത്ത് രണ്ടത്താണി കഴിഞ്ഞിട്ട് പൂവഞ്ചന പറഞ്ഞ സ്ഥലത്താണ്. ഇനി വേണമെങ്കിൽ തന്നെ അവരുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അവരെ വിളിച്ചിട്ട് പിന്നെ നേരിട്ട് പോണവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും കേട്ടോ. അവരോട് പറഞ്ഞു തന്നാൽ മതി, ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞാൽ മതി. നല്ല പ്ലാന്റ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. പൂവുള്ളതും പൂവില്ലാത്തതൊക്കെ അതും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഫെനലോപ്സിസിൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. അഗ്രീബിസിലാണ്, സുഹൈൽ എന്ന് പറഞ്ഞ ആളെ അടുത്താണ് ഉള്ളത്. ഞാൻ ഈ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക, ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇതൊക്കെ വലിയ പ്ലാന്റാ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, വലിയതുണ്ട് ചെറിയതുണ്ട്. നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലോ നിങ്ങൾ അവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്താലും മതി. എന്നിട്ട് അവരെ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ മതി കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. ഈ ഒരു ഫാമിൽ നിറയെ ഇതന്നെയാണ് കേട്ടോ, ഫെനലോപ്സിസുകൾ മാത്രമാണ്. ഇവിടെ മിനിയേച്ചറും ഉണ്ട്, വലിയ പൂക്കളുള്ള ഈ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഈ വലിയ പൂക്കളുള്ള പ്ലാന്റുകളാണല്ലോ എനിക്കതാണ് ഇഷ്ടം കേട്ടോ മിനിയേച്ചറിനെക്കായാലും. മിനിയേച്ചറും രസം തന്നെയാണ്, നിറയെ നിറഞ്ഞു പൂക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. വലിയ പൂക്കൾ നിൽക്കുന്ന ആ ഒരു ഇത് മിനിയേച്ചറിന് കിട്ടൂല. എന്നാലും കുഴപ്പമില്ല. മിനിയേച്ചറിലുണ്ട് ഒരു ഇടത്തരം വലിപ്പമുള്ള പൂക്കളുള്ളത്, അത് നല്ല രസം. നന്ന കുഞ്ഞു കുഞ്ഞു പൂക്കൾ വലിയൊരു ഇത് പോരാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാത്തത്. അതിൻ്റെ തൈകളും ഇവിടെ ഉണ്ട്. ഇത് കാണാനും നല്ല വലിപ്പമുണ്ട്, എന്നാൽ വിലയും കുറവാണ്. 4 പ്ലാന്റിന് 1300 റുപ്യ. പൂക്കാനായ പ്ലാന്റുകൾ 1300 അല്ലേ ഉള്ളൂ. അപ്പോൾ അത് വലിയൊരു കുഴപ്പം തോന്നിയില്ല കേട്ടോ.
മൊത്തം പൂക്കളെ പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞ് കളറ് സെലക്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അവരെ നമ്പർ കൊടുത്ത് അതിൻ്റെ അടിയിലും ഞാൻ ഓരോ പൂവിൻ്റെയും പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പിക്ചർ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങുക കേട്ടോ. 1300 രൂപയാണ്, combo ഓഫറാണ്. ഒന്ന് വാങ്ങുകയാണെങ്കിൽ 375 തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ 304 ഒന്നിച്ചെടുക്കുമ്പോഴാണ് 325-ന് തരുന്നത്. പൂക്കളൊക്കെ നല്ല അടിപൊളി പൂക്കളാണ്. വലിയ പൂവിൻ്റെ ഉണ്ട്, മിനിയേച്ചറിൻ്റെ ഉണ്ട് കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്ത് നോക്കി വാങ്ങാം. ഈ പൂവൊക്കെ നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. ഇതും വലിയ പൂവാണ്, വലിയ ലീഫുമാണ് ഇതിന് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, പൂക്കളും കണ്ടല്ലോ. Okay, thank you for watching.